നമ്മളിവിടെ കൽപ്പാത്തിൽ നിന്ന് കൽപ്പാത്തി വിശേഷങ്ങളൊക്കെ തള്ളുമ്പോൾ അവിടെ ശ്വാസം കിട്ടാൻ പറ്റാത്ത രീതിയിൽ, ശ്വാസം പോലും കിട്ടാൻ പറ്റാത്ത രീതിയിൽ സ്വാതി നിൽക്കുന്നുണ്ട്. ഒന്നാമത്തെ അവിടുത്തെ ഒരു സാഹചര്യം കൂടിയാണ് ദില്ലിയിലെ യമുന നദിയിലെ വിഷപ്പുക അല്ലെ വിഷപ്പത ഉയരുന്ന ആ ഒരു സമയത്ത് തന്നെ ദില്ലിയിലെ വായു നിലവാര സൂചിക അത് താഴോട്ട് വരുന്നു. ഗുണനിലവാര സൂചികയിൽ ഏറ്റവും താഴേക്ക് പോകുന്ന ഒരവസ്ഥയാണുള്ളത്. ഓക്സിജന്റെ ലഭ്യത കുറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. സ്വാതി നിൽക്കുന്നുണ്ട് കുറേ നേരം. Swathi, good morning.
Good morning Vinisha. ദില്ലിയിൽ എന്തായാലും വായു ഗുണനിലവാരത്തെ സംബന്ധിച്ച്
സ്വാതി, ദില്ലിയിലെ ഇപ്പോഴത്തെ ഒരു സവിശേഷ സാഹചര്യം, പ്രത്യേക കാലാവസ്ഥ ഉം ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതല്ലേ?
തീർച്ചയായും വിനിഷ സൂചിപ്പിച്ച പോലെ തന്നെ ഈ വായു ഗുണനിലവാര സൂചിക ഇപ്പോൾ നാനൂറിന് മുകളിലേക്ക് കടന്നിരിക്കുകയാണ്. ദില്ലിയിൽ വലിയ ആശങ്കയിൽ തന്നെയാണ് ജനങ്ങൾ ജീവിക്കുന്നതെന്ന് പറയേണ്ടി വരും. ഞാനിപ്പോൾ നിൽക്കുന്നത് ദില്ലി ഗേറ്റിന്റെ മുന്നിലാണ്. ഇവിടെ രാവിലെ മുതൽ തന്നെ വലിയ തരത്തിൽ പുകമഞ്ഞ് രൂക്ഷമാണ്. വായു മലിനീകരണം എത്രത്തോളം കടന്നിരിക്കുന്നുവെന്ന് ഈ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാക്കുന്നുവെന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഈ നഗരപ്രദേശങ്ങളിൽ ആളുകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള പുകമഞ്ഞ് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ വായു ഗുണനിലവാര സൂചിക നാനൂറിന് മുകളിൽ കടന്നതോടെ അതീവ ഗുരുതര അവസ്ഥയിലേക്ക് ഈ വായു മലിനീകരണം കടന്നിട്ടുണ്ട് എന്നാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് തന്നെ ഇപ്പോൾ അറിയിച്ചു അറിയിച്ചിട്ടുള്ളത്. അതിന് പിന്നാലെയാണ് കടുത്ത നടപടികളിലേക്ക് ഇപ്പോൾ ദില്ലി സർക്കാർ കടക്കേണ്ടി വരുന്നു. സ്കൂളുകൾക്കൊക്കെ, അതായത് അഞ്ചാം ക്ലാസ്സിന് താഴേക്കുള്ള സ്കൂളുകൾക്കൊക്കെ കുഞ്ഞു കുഞ്ഞുങ്ങൾക്കെല്ലാം അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത്തരത്തിൽ കടുത്ത നടപടികളിലേക്ക് പോകുമ്പോൾ പോലും വലിയ തരത്തിൽ ഒരു രാഷ്ട്രീയ പോരുകൂടി ഈ വിഷയത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരും ആം ആദ്മി സർക്കാരും തമ്മിൽ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ പോര് ഈ വിഷയത്തിൽ നടക്കുന്നുണ്ട്. ഒന്ന്, ഈ കർഷകർ വൈക്കോൽ കത്തിക്കുന്നതാണ് ഈ മലിനീകരണത്തിന് കാരണമെന്ന് പറയുമ്പോൾ മറ്റൊരു വശത്തേക്ക് ആം ആദ്മി സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ദില്ലിയിൽ ഇതുവരെയും യമുന ആക്ഷൻ പ്ലാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ തരത്തിലുള്ള വീഴ്ചകൾ ദില്ലി സർക്കാരിന് സംഭവിച്ചിട്ടുണ്ട്. വായു മലിനീകരണം എങ്ങനെ തടയാമെന്നുള്ളതിൽ വലിയ നടപടികൾ സ്വീകരിച്ചില്ല എന്നുള്ളതാണ് ബി ജെ പി ആരോപിക്കുന്നത്. എന്തായാലും ആരോഗ്യ പ്രശ്നങ്ങൾ വലിയ രൂക്ഷമായി തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. രാവിലെ മുതൽ ഈ വിവിധയിടങ്ങളിൽ ഈ വായു ഗുണനിലവാരം സംബന്ധിച്ച് നോക്കുമ്പോൾ നാനൂറിന് മുകളിലേക്ക് ഈ എയർ ക്വാളിറ്റി ഇൻഡെക്സ് കടക്കുകയാണ്. അത് വലിയ ആശങ്കയുണ്ടാക്കുന്നു. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കൂടുന്നു എന്നുള്ള കണക്കുകൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നു മുതൽ ദില്ലിയിൽ കടുത്ത നടപടി ഇപ്പോൾ ദില്ലി സർക്കാർ എടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അന്യ സംസ്ഥാന വാഹനങ്ങൾക്കൊക്കെ തന്നെയും ദില്ലിയിലേക്ക് ഇനി പ്രവേശനമില്ല. അതുപോലെ തന്നെ ബി എസ് ത്രീ പെട്രോൾ വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഗാസിയാബാദ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ കഴിഞ്ഞ ദിവസം ആനന്ദവിഹാർ, ഗാസിയാബാദൊക്കെ നോക്കുകയാണെങ്കിൽ വലിയ തരത്തിലുള്ള വായു മലിനീകരണമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം മേഖലകളെ തന്നെ ഒരു ഹോട്ട്സ്പോട്ടായി തിരിച്ചുകൊണ്ട് അവയൊക്കെ പ്രത്യേകം നിരീക്ഷിക്കുകയും അവിടെയൊക്കെ തന്നെയും പ്രത്യേക കടുത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനുള്ള നീക്കത്തിലേക്ക് ഇപ്പോൾ ദില്ലി സർക്കാർ പോവുകയാണ്. ഓൺലൈൻ വഴി ക്ലാസുകൾ നടത്തുന്ന തീരുമാനത്തിലേക്കും ദില്ലി
സ്വാതി, വ്യക്തമാണ്, ദില്ലിയിലെ വായുനില ഗുണവാര സൂചിക നാനൂറിന് മുകളിലേക്ക് കടക്കുന്നു.
ഏറ്റവും അപകടകരമായ സാഹചര്യമാണ്.
ഒട്ടും അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കൂടുതൽ നിയന്ത്രണങ്ങൾ ഇത് സംബന്ധിച്ച് ഏർപ്പെടുത്താൻ പോകുന്നു. ഇനി വൺ വേ അടക്കമുള്ള സിസ്റ്റങ്ങളൊക്കെ shift traffic shifting അടക്കമുള്ള
അതെ അതെ traffic B S ത്രീയിലുള്ള വാഹനങ്ങളൊക്കെ നിരോധിക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അന്യസംസ്ഥാന ബസ്സുകൾക്ക് നിരോധനം.
ഹോട്ട്സ്പോട്ടുകൾ.
അപ്പോൾ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ.
യെസ്.
ഇനി നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്?
അപ്പോൾ ഇത് എല്ലാ വർഷവും എല്ലാ വർഷവും വലിയ ഗുരുതരമായ രാജ്യ തലസ്ഥാനം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്.
അതെ
സുപ്രീം കോടതി ഓരോ സമയത്തും ഈ വർഷവും ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പലപ്പോഴും എടുക്കുന്ന നടപടികളെ നിരീക്ഷിക്കുന്ന സംവിധാനവും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അത് ഓരോ ദിവസവും ഇനി നമ്മുടെ മുമ്പിലേക്ക് വരുന്ന പ്രധാനപ്പെട്ട വാർത്തകളാകും എന്നതുകൂടിയാണ് പ്രേക്ഷകരോട് അതേക്കുറിച്ച് പറയാനുള്ളത്.
അതെ.